തലസ്ഥാന നഗരിയിൽ ഭരണം നടത്തുന്ന രൂപതാധ്യക്ഷൻ സിനഡിലെത്തുമ്പോൾ മാതൃകാ വ്യക്തിയായി മാർത്തോമാ കുരിശ് പതിച്ച കാപ്പ ധരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കും. അവിടെ ചൊല്ലുമ്പോൾ വൈ ഷേപ്പ് കാപ്പ അദ്ദേഹം ധരിക്കില്ല. മറ്റു മെത്രാന്മാർക്കൊപ്പം മാർത്തോമാ കുരിശ് വെച്ച വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആൾ ഡൽഹിയിൽ എത്തുമ്പോൾ തങ്ങളുടെ പള്ളികളിൽ മാർത്തോമാ കുരിശ് വെക്കുന്ന വൈദികരെ എന്തിനാണ് തടയുന്നത്? ശോശപ്പ ഉപയോഗിക്കുന്നതിൽ നിന്ന് എന്തിനാണ് വിലക്കുന്നത്? സീറോ മലബാർ സഭാ പള്ളി ഘടനയിൽ വിരിയുണ്ടെന്നത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ജനങ്ങളുടെ വിശുദ്ധ കുർബാന പുസ്തകത്തിൽ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച പൊതു നിർദ്ദേശങ്ങൾ പേജ് നമ്പർ 5 കൊടുത്തിട്ടുണ്ട്. മദ്ബഹ വിരിയിടുന്നത് വിശുദ്ധ കുർബാനയുടെ തുടക്കം മുതൽ സകലത്തിന്റെയും നാഥ എന്ന പ്രാർത്ഥനയുടെ ആരംഭം വരെയും ആഘോഷപൂർവമായ കുർബാനയിലും സാധാരണ കുർബാനയിലും വിരി ഉപയോഗിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രൂപത അധ്യക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും പള്ളിയിൽ ഒരു റാസ കുർബാന നടക്കുമ്പോൾ അവിടെ വിരി നിർബന്ധമാണല്ലോ. ഡൽഹിയിലെ പല പള്ളികളിലും വിരിയില്ലാതെ റാസ കുർബാന നടന്നിട്ടുണ്ട്. അത് പഴയ കാലം. ഇനി മുന്നോട്ട് റാസ നടത്തുമ്പോൾ വിരിയിടുമെന്ന് വിശ്വസിക്കാമോ? അതോ മെത്രാൻ അവിടെയും ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുമോ? ഇനി സർവാധിപനാം കർത്താവ് എന്ന ഗീതം പാടുമ്പോൾ വിരിയിട്ടാലും ഇല്ലെങ്കിലും അവിടെ അനുസ്മരിക്കുന്നത് സ്വർഗം തുറക്കുന്ന ആണെന്നാണ് ജനങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ജനം മദ്ബഹയിലേക്ക് നോക്കി കുമ്പിടുന്നു. അപ്പോൾ പുരോഹിതർ എവിടെ നോക്കിയാണ് കുമ്പിടേണ്ടതെന്നത് കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകും. പക്ഷെ ദൈവശാസ്ത്രം കൂടുതൽ പഠിച്ചതിനാലാകാം ഫരീദാബാദ് രൂപതയിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം വൈദികൻ സ്വർഗത്തിലേക്ക് ഒരു കാരണവശാലും തിരിയരുത്, പ്രത്യുത ഭൂമിയിലേക്ക് നോക്കി കുമ്പിടണം. മെത്രാൻ പറയുന്നത് ബേമയിലെ കുരിശു നോക്കി കുമ്പിടാനാണ്. പക്ഷെ സ്വർഗം തുറക്കുമ്പോൾ സ്വർഗത്തിലേക്കാണോ അതോ സ്വർഗത്തിന് മറത്തു നിന്ന് ഒരു കുരിശിൽ നോക്കിയാണോ കുമ്പിടേണ്ടത്? ചിന്തിക്കുക. ഇത് എന്ത് ദൈവശാസ്ത്രമാണ്? മെത്രാൻമാർ ഒരുമിച്ച് ബലി അർപ്പിക്കുമ്പോൾ എല്ലാവരും അൾത്താരയിലേക്കാണല്ലോ തിരിയുന്നതും കുമ്പിടുന്നതും. അപ്പോൾ മുമ്പ് പറഞ്ഞ നിയമം എവിടെ പോകുന്നു? സാധാരണക്കാരായ വിശ്വാസികളെ പലതും പറഞ്ഞ് കബളിപ്പിച്ചും ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തിയും എത്ര നാൾ മുമ്പോട്ട് പോകും? എറണാകുളത്ത് പോലും ജൂലൈ 3 മുതൽ ഏതെങ്കിലും ഒരു കുർബാന സിനഡ് എന്ന പേരിൽ അർപ്പിക്കുന്നു. പക്ഷേ ഇടവകാംഗങ്ങളെ കബളിപ്പിച്ച് സഭാ നിയമത്തിന് വിപരീതമായി ഇന്ന് വരെ ജനാഭിമുഖ കുർബാന മാത്രം അർപ്പിക്കുന്ന ഡൽഹിയിലെ ഏക ഇടവക ലക്ഷ്മി നഗർ രൂപതയിലെ ഒരു മോഡൽ സൺഡേ സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നറിയുന്നു. ഇതിലൂടെ എന്ത് സന്ദേശമാണ് കുട്ടികൾക്കും വിശ്വാസികൾക്കും നൽകുന്നത്? ആ പുരോഹിതനെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? അതുകൊണ്ടൊക്കെയാണല്ലോ ഒരിടവകയിൽ പാസ്റ്ററൽ വിസിറ്റ് വെച്ചിട്ട് വിശ്വാസികളുടെ എതിർപ്പ് മൂലം അത് റദ്ദാക്കി എന്ന അറിയിപ്പ് വന്നത്. മറ്റൊരിടവകയിലെ കൈക്കാരന്മാർ തങ്ങളുടെ അഭിമാനം കാക്കാൻ രാജിവെക്കുന്നു. ഒരു പള്ളി പണിതിട്ട് ശരിയായ കണക്കുകളില്ല. ജനങ്ങളെ കണക്കുകൾ ബോധ്യപ്പെടുത്തണം. രൂപതാ നേതൃത്വം അതിന് ബാധ്യസ്ഥരാണ്. ജനങ്ങൾ കൊടുത്ത പേഴ്സണൽ ലോണ് എത്രയെന്ന് കൈക്കാരന്മാർക്ക് പോലും അറിയില്ല. രൂപതയിൽ പിടിയുള്ളവരാണ് ഇതെല്ലാം കൈകാര്യം ചെയ്തതത്രേ. വികാരിയെ പഞ്ചാബിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. പൈസ തിരികെ കിട്ടാൻ ജനം പഞ്ചാബിലേക്ക് പോകേണ്ടി വരുമോ എന്നറിയില്ല. വിശ്വാസികളെ ഇങ്ങനെ കബളിപ്പിക്കുന്നതും ചൂഷണം ചെയ്യുന്നതും രൂപതാ നേതൃത്വം ദയവായി അവസാനിപ്പിക്കുക. വിശ്വാസികളെ നിങ്ങൾ കൂടുതൽ ജാഗരൂകരാകുക.
ആരാധനാക്രമത്തെക്കുറിച്ചും സഭാ നിയമങ്ങളെക്കുറിച്ചും പഠിക്കുക. ആവശ്യ സമയത്ത് ഒന്നായി ശക്തമായി പ്രതികരിക്കുക. പ്രതികരിക്കുന്നവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. അതുപോലെ ഓൺലൈൻ സൈബർ കുറ്റകൃത്യങ്ങളെക്കാൾ വലിയ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ പള്ളികളിലും രൂപതകളിലും പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്ന് നമ്മൾ ദൈവത്തിനായി കൊടുക്കുന്ന തുക ആരുടെയും സ്വകാര്യതയ്ക്കായി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രം നൽകുക. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കും.